അപകീർത്തികരമായ പരാമർശങ്ങൾക്കെതിരെ എൽ ഡി എഫ് വടകര മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജ അയച്ച വക്കീൽ നോട്ടീസിന് കൃത്യമായി മറുപടി നൽകാതെ റിട്ടയർഡ് ജസ്റ്റിസ് കെമാൽ പാഷ. യൂട്യൂബ് ചാനലിലൂടെ നടത്തിയ അധിക്ഷേപങ്ങളും സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട നോട്ടീസിനുള്ള മറുപടിയിൽ യു ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥിയും പറഞ്ഞ കാര്യങ്ങളും മാധ്യമ വാർത്തകളും അടിസ്ഥാനമാക്കിയാണ് പ്രതികരിച്ചതെന്നാണ് കെമാൽ പാഷ പറയുന്നത്. കെ കെ ശൈലജയ്ക്കെതിരെ യു ഡി എഫ് സൈബർ ഗ്രൂപ്പുകൾ നടത്തിയ വ്യക്തിഹത്യയ്ക്കൊപ്പം ചേർന്നെന്ന ഗുരുതരമായ കുറ്റമാണ് അഡ്വക്കേറ്റ് കെ വിശ്വൻ വഴി അയച്ച നോട്ടീസിൽ ഉന്നയിച്ചത്. എന്നാൽ അതിന് മറുപടി പറയാൻ കെമാൽ പാഷ തയ്യാറാകുന്നില്ല. പോലീസെടുത്ത കേസുകൾ പരിശോധിച്ചിട്ടില്ലെന്നാണ് മറുപടി. ശൈലജയുടെ വാർത്താസമ്മേളനം പൂർണ്ണമായും കണ്ടിട്ടില്ല. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും നടത്തിയ പ്രസ്താവനയും അടിസ്ഥാനപ്പെടുത്തിയാണ് സംസാരിച്ചതെന്നും മറുപടി നോട്ടീസിൽ പറയുന്നു. തെറ്റ് സമ്മതിക്കാതെ അനാവശ്യ വാദങ്ങളുയർത്തി രക്ഷപ്പെടാനുള്ള നീക്കമാണ് കെമാൽ പാഷ നടത്തുന്നത്. ഇതിനെതിരെ എൽ ഡി എഫ് തുടർ നടപടികളിലേക്ക് കടക്കുമെന്നാണ് സൂചന.